സാമ്പത്തിക ലാഭത്തിനായല്ല പണ്ടൊക്കെ ഇൻഷുറൻസിൽ നിക്ഷേപിച്ചിരുന്നത്, ഒരു പരിരക്ഷ എന്ന നിലയ്ക്കായിരുന്നു. പക്ഷേ ഇന്ന് പരിരക്ഷയ്ക്കൊപ്പം ഇൻഷുറൻസ് നല്ല റിട്ടേൺസും തരുന്നുണ്ട്. ബാങ്ക് ഡെപ്പോസിറ്റിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ റിട്ടേൺ കിട്ടുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള സ്കീമുകൾ വരെ ഉണ്ട്. ഇൻഷുറൻസ് കമ്പനികളുടെ ഓഫീസിൽ ചെന്നോ അവരുടെ ഏജന്റ് മുഖേനയോ വെബ്സൈറ്റ് വഴിയോ ഒക്കെ ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ബാങ്കുകൾ വഴി കുറേ വർഷങ്ങളായി life, health, general term insurance പദ്ധതികൾ ലഭിക്കുന്നുണ്ട്. പിന്നെന്താണ് ഇൻഷുറൻസിന്റെ കാര്യത്തിൽ പ്രശ്നം എന്ന് കരുതി പോകുന്നത് ഇല്ലേ? അത് വ്യക്തമാവാൻ ബാങ്കിലിടുന്ന ഡെപ്പോസിറ്റും ഇൻഷുറൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കണം. അതേസമയം ഇൻഷുറൻസ് സ്കീമിലാണ് ഈ 2 ലക്ഷം രൂപ നിക്ഷേപിച്ചതെങ്കിൽ നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ പ്രീമിയത്തിനനുസരിച്ചുള്ള തുക അനന്തരാവകാശികൾക്ക് ലഭിക്കും. റിസർവ് ബാങ്കും സർക്കാരും ബാങ്കുകളും എന്തൊക്കെ മുൻകരുതലുകൾ കൊണ്ടുവന്നാലും താൻ വാങ്ങാൻ പോകുന്ന ഇൻഷുറൻസ് ഉൽപ്പന്നത്തെക്കുറിച്ച് വ്യക്തമായി അറിയാനും ചോദിച്ച് മനസ്സിലാക്കാനും രേഖാമൂലമുള്ള തെളിവുകൾ ആവശ്യപ്പെടാനും ഒക്കെയുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായും ഇൻഷുറൻസ് എടുക്കുന്ന ആൾക്ക് തന്നെയാണ്.